ഗേസ്, Jasmin vlog ഇൽ എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ മോൾക്ക് ഇന്നാണ് കാണിക്കാൻ പറഞ്ഞത്. രണ്ടാമത്തെ മോളെ ഒരാഴ്ച കഴിഞ്ഞ് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇന്ന് കൊണ്ടുപോകുന്നതാണ്. അപ്പം വീഡിയോസെല്ലാം ഓരോന്നേ വരുന്നുണ്ട് ഹോസ്പിറ്റലിലെല്ലാം ഒക്കെ പറ്റുപോലെ എടുക്കാം. എന്നാൽ തെറ്റുകുറ്റങ്ങൾ വന്നെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഓക്കെ.
അങ്ങനെ വീട്ടിൻ്റെ മുമ്പിൽ തന്നെ റിക്ഷക്കാർ ഞാൻ കാത്തിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ പോ മുറ്റത്ത് തന്നെ റോഡാണ്. അങ്ങനെ റിക്ഷക്ക് കാത്തിക്കുന്നതാണ്. അങ്ങനെ പോകുന്ന റിക്ഷയിൽ കെട്ടിട്ട് ഞാൻ പാടിയോട്ടുംചാലേക്ക് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ പോകുന്ന റിക്ഷക്ക് പോകുന്നു പോകുന്ന റിക്ഷക്കായെങ്കിൽ പതിനഞ്ച് രൂപ ഒരാൾക്ക് കൊടുക്കണ്ടും, ബസ് ഞങ്ങൾക്ക് പത്ത് രൂപ, അങ്ങനത്തെ ഒരു കണക്കാണ് കേട്ടോ. അത്രയും ഓടുണ്ടും. അങ്ങനെ ഞാൻ പാടിച്ചാലിന് നേരെ K S R T Payyanur K S R T C ബസ്സിൽ കയറി. ഞാൻ എവിടെ പോകുന്നു ഞാൻ പറഞ്ഞില്ല, എൻ്റെ മോളെ കാണിക്കാൻ വേണ്ടിയിട്ട് വി കെ എം ഹോസ്പിറ്റലിൽ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടുണ്ട് ഹോസ്പിറ്റലിൽ കാണുന്നത്. എന്താ വെച്ചാൽ നല്ല നീറ്റില്ല ഒരു ഹോസ്പിറ്റലാണ്. അവിടുത്തെ ഇതെല്ലാം കാണുമ്പം ഒരു മംഗലാപുരത്തിലെ ഒരു ഹോസ്പിറ്റൽ പോലെ ആയില്ല കേട്ടോ. അങ്ങനെ പയ്യന്നൂർ കീഞ്ഞിട്ട് വി കെ എമ്മിലേക്ക് ഞാൻ നടന്നിട്ട് പോകുന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഹോസ്പിറ്റൽ. ഇത് വലിയ ഹോസ്പിറ്റലാണ്, മൂന്നാം നാലാം നിലയിലാണ് കേട്ടോ. സമീർ അഹമ്മദ് ഡോക്ടർ ഉള്ളത്. അങ്ങനെ അടുത്തേക്ക് നടന്നിട്ട് പോകുന്നത്. ലിഫ്റ്റ് ഉണ്ട്, പക്ഷേ ലിഫ്റ്റിൽ എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ സ്റ്റെപ്പിൽ തന്നെ കയറിയിട്ട് പോകുന്നത്. എനിക്ക് അതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല കേട്ടോ. ഷമീർ ഷാ ഞാൻ പോയി ലിഫ്റ്റിൽ കയറണം, ഷമീർ ഷാന്ന് കയറ്റല്. പക്ഷേ എനിക്ക് അതിനെക്കുറിച്ചിട്ടൊന്നും ഒരു ധാരണ ഇതുവരെ കിട്ടിയിട്ടില്ല. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല അത്. അങ്ങനെ അവിടെ നിന്ന് നേരെ കാണിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു മോശമില്ല, നല്ല ഇതിലാവുന്നുണ്ട്, എന്നും ഒരു സിറപ്പ് തരാം, അത് കൊടുക്കണം, ഇനി വരണ്ടാന്ന് പറഞ്ഞു. എന്താ വെച്ചാൽ എന്നെയും കാണിച്ചു കൂട്ടാടാ ആ തലവേദനക്ക്. അങ്ങനെ വരുമ്പം വിശന്നൊരു വിധമായിട്ട് പന്ത്രണ്ടര ഒരു മണിയായിന്. അങ്ങനെ ഒരു ചോറും കഴിക്കാൻ എനിക്ക് ഹോട്ടലിൽ നിന്ന് ഇങ്ങനത്തെ ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബിരിയാണി എന്നല്ല, ഇങ്ങനത്തെ സദ്യ പോലെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ രണ്ട് രണ്ട് ചോ ഒരു ചോറ് നാലാക്കത്തിട്ട് വീതിച്ചിട്ട് മക്കളെല്ലാം അത്രേ കഴിക്കും. അങ്ങനെ രണ്ട് അയില പൊരിച്ചതെടുത്തിട്ട് നാലാക്കത്തിൽ വീതിച്ചു. ഒരു എന്താ പറയുക അതിനെ, പിന്നെ ഞാൻ പോകുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ കുഞ്ഞി മോൻ്റെ പിറന്നാളാണ്. അപ്പോൾ അവൾക്ക് സർപ്രൈസായിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു കേക്ക് കേട്ടോ, ഒരു ചെറിയൊരു കേക്ക്. ആ ചെറിയ കേക്ക് എന്നല്ല, ആ കുഞ്ഞിക്ക് കിട്ടുന്ന സന്തോഷം അതാ ഞാൻ നോക്കിയത് കേട്ടോ, വേറൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ആ കുഞ്ഞിക്ക് കിട്ടുമ്പോൾ തന്നെ ഒരു സന്തോഷം കണ്ട് അത് എൻ്റെ മക്കൾക്കൊരു സന്തോഷമായി. എന്താ വെച്ചാൽ ആ കുഞ്ഞു മക്കളോട് കളിക്കുമ്പോൾ എൻ്റെ മക്കൾക്ക് കളിക്കാൻ ആരുമില്ല, അപ്പോൾ അവരോട് കളിക്കുമ്പോൾ ഒരു സന്തോഷമായി. അങ്ങനെ ഞാൻ ആ കുഞ്ഞിൻ്റെ അനിയനോട് പറഞ്ഞു ഇച്ചാക്ക് വായിൽ കൊടുക്കുമെന്ന് പറഞ്ഞു. ആ കുഞ്ഞ് അങ്ങനെ മോനെന്തൊക്കെയാ, ആ കുഞ്ഞിൻ്റെ പേ മോൻ്റെ പേര് റിസ്വാൻ എന്ന് കേട്ടോ, റിസ്വാൻ ഓട്ടിന്നാ പേര്. അങ്ങനെ കേക്കെല്ലാം മുറിച്ച് ഇതാക്കിയിട്ട് അപ്പോൾ അതെല്ലാം കാണുമ്പോൾ എനിക്കും ഒരുപാട് സന്തോഷമായി, എൻ്റെ മക്കൾക്കും സന്തോഷമായി. കളിക്കാൻ ആരുമില്ല എൻ്റെ വീട്ടിൻ്റെ ഇടയിൽ നിന്നും, അവരോടാണ് ഞാൻ മുന്നേ ഇവർ കളിക്കൽ.
ആ സന്തോഷം കാണുമ്പോൾ എൻ്റെ മക്കൾക്കും എല്ലാം ഹാപ്പിയായി.
അപ്പോൾ കളിക്കുമ്പോൾ ചങ്ങായിമാരെല്ലാം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് അവരെ കാണാതെ കാണുമ്പോൾ ഇപ്പോൾ ഒരു മാസത്തിൻ്റെ അധികം എൻ്റെ അടുത്തേക്ക് മാറിയിട്ട് കിട്ടാതെ പോയ ഒരു സൗഹൃദമാണ് ഇവരെ കിട്ടിയത്.
എന്താ വെച്ചാൽ ഇവൻ്റെ ചെറിയ അനിയനുമായിട്ട് നല്ല ചങ്ങായിയാണ് എൻ്റെ മക്കൾ മൂന്നാളും. റസീൽ എന്നാണ് പേര്. അപ്പം അവനോട് നല്ലൊരു ഇതാക്കുമ്പോൾ ആ സന്തോഷം അവരോടെല്ലാം മക്കൾ പിള്ളേരോടെല്ലാം കളിക്കുമ്പോൾ പിള്ളേർക്കെല്ലാം അതിൻ്റെ മാറ്റം വരും.
എനിക്കും അങ്ങനെ അവൻ്റെ ഉമ്മായിട്ട് ഒരുപാട് കാലങ്ങൾക്ക് കിട്ടിയ ഒരു സന്തോഷമുള്ള ഒരു ഫ്രണ്ടാണ് കേട്ടോ.
അങ്ങനെ അതെല്ലാം കണ്ട് സന്തോഷിച്ച് ഞാൻ വൈകുന്നേരം ആടുന്ന് ഇങ്ങോട്ടേക്ക് മടങ്ങി.
എന്തുണ്ടെങ്കിൽ പറയാം, നമ്മ എന്ത് സന്തോഷം ഉണ്ടെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും അവൾ സമാധാനിപ്പിക്കും.
അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
നീ അങ്ങനല്ല, നീ ഇങ്ങനല്ല, ഒരു സമാധാന വാക്ക് തരും.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതന്നെ നമുക്കൊരു ഹയറല്ലേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
ടാറ്റാ, ബൈ ബൈ.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, മറക്കരുതേ.
അടുത്ത വീഡിയോ വരുന്ന എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.